സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്ക് സാധ്യതയെന്ന് മുന്നറിയിപ്പ്. മലപ്പുറം ജില്ലയിൽ റെഡ് അലർട്ടും ഏഴ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും. തെക്കൻ മഹാരാഷ്ട്ര തീരം മുതൽ വടക്കൻ കേരള തീരം വരെ ന്യൂനമർദ്ദ പാത്തി സ്ഥിതി ചെയ്യുന്നു. പടിഞ്ഞാറൻ തീരമേഖലയിൽ കാലവർഷക്കാറ്റ് അടുത്ത മൂന്ന് ദിവസം ശക്തി പ്രാപിക്കാൻ സാധ്യത. വിവരങ്ങളുമായി ശാലിനി ചേരുകയാണ് തിരുവനന്തപുരത്തിനും. ശാലിനി, വരും ദിവസങ്ങളിൽ മഴ കനക്കുമെന്ന് തന്നെയാണോ കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്?
ആ സുരേഷ്, സംസ്ഥാനത്ത് അതിതീവ്ര മഴ തുടരുമെന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് മലപ്പുറം ജില്ലയ്ക്ക് റെഡ് അലർട്ട് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. അതിതീവ്ര മഴ മലപ്പുറം ജില്ലയിൽ തുടരുമെന്നുള്ളതാണ് പറയുന്നത്. ഒപ്പം തന്നെ കോട്ടയം, എറണാകുളം, ഇടുക്കി, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകൾക്കും കാസർഗോഡ് ജില്ലയ്ക്കും ഇന്ന് ഓറഞ്ച് അലർട്ട് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നാളെയും സമാനമായി അതിതീവ്ര മഴയ്ക്കുള്ള മുന്നറിയിപ്പ് സംസ്ഥാനത്ത് മൂന്ന് ജില്ലകൾക്ക് നിൽക്കുകയാണ്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകൾക്കാണ് നാളെ റെഡ് അലർട്ട് ജാഗ്രതാ നിർദ്ദേശം കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയിട്ടുള്ളത്. നാളെ മുതൽ വരുന്ന അഞ്ച് ദിവസം സംസ്ഥാനത്ത് മധ്യ കേരളത്തിലും വടക്കൻ കേരളത്തിലും മഴ തീവ്രമാകും എന്നുള്ളതാണ് ഈ മുന്നറിയിപ്പിൽ പറയുന്നത്. കൂടാതെ തന്നെ തെക്കൻ മഹാരാഷ്ട്ര തീരം മുതൽ വടക്കൻ കേരള തീരം വരെ ഒരു ന്യൂനമർദ്ദ പാത്ത് നിലനിൽക്കുന്നത് സംസ്ഥാനത്ത് മഴ തീവ്രമാക്കാൻ കാരണമാകുന്നുണ്ട്. പടിഞ്ഞാറൻ തീരമേഖലയിൽ കാലവർഷക്കാറ്റ് അടുത്ത മൂന്ന് ദിവസം ശക്തി പ്രാപിക്കാനും സാധ്യതയുണ്ട്. ഒഡീഷയ്ക്കും ഛത്തീസ്ഗഡിന്റെ സമീപ പ്രദേശങ്ങളിലായി ഒരു ചക്രവാത ചുഴി കൂടി നിലനിൽക്കുകയാണ്. ഇതും സംസ്ഥാനത്ത് മഴ ശക്തമാക്കാൻ കാരണമാകുന്നുണ്ട് എന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കുക. ശക്തമായ കാറ്റ്, കടലേറ്റം, കള്ളക്കടൽ പ്രതിഭാസം ഇതൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളതിനാൽ മലയോര മേഖലകളിലും തീരദേശ മേഖലകളിലും താമസിക്കുന്നവർ ജാഗ്രത പുലർത്തണമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തോടൊപ്പം സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും ഈ മണിക്കൂറിൽ മുന്നറിയിപ്പ് നൽകുകയാണ്. സുരേഷ്.
യെസ്, വരും ദിവസങ്ങളിൽ മഴ കനക്കുമെന്ന് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ശാലിനിയാണ് തിരുവനന്തപുരത്ത് നിന്നും വിവരങ്ങൾ നൽകിയത്.